രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
രാജ്യത്തിനും ലോകത്തിനും ശ്രേയസ്സുണ്ടാക്കുന്ന ഹിതകരമായ കാര്യം ഇതാ ഉപദേശിക്കുകയാണ്. ശ്രദ്ധയോടുകൂടി നീ ഇത് പരിപാലിക്കണം. പറയാതെ തന്നെ നിനക്കിതെല്ലാം അറിയാം, നീ അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. എങ്കിലും പറയേണ്ടത് എന്റെ ചുമതല കൂടിയാണ്, ഞാനത് പ്രത്യേകം നീ ശ്രദ്ധിക്കണം എന്ന മുഖവരയോടുകൂടി കേൾപ്പിക്കുകയാണ്. ഭൂയോ വിനയമാസ്തായ ഭവനിത്യം ജിതേന്ദ്രിയ. നീ വിനയവാനാണ്, അതിന് സംശയമൊന്നുമില്ല. എങ്കിലും നീ വർദ്ധിച്ച തോതിൽ വിനയത്തിൽ തന്നെ നിൽക്കണം, അതിനൊരു മാറ്റവും വരരുത്. ഇക്ഷ്വാകുക്കളുടെ സിംഹാസനമാണിത്, ഇക്ഷ്വാകുക്കളുടെ അധികാരമാണിത്. സമുദ്രം വരെയുള്ളതായ ഭൂമി മുഴുവൻ ഇക്ഷ്വാകുക്കളുടെ രാജ്യമാണ്. അതിന്റെ അധിപതിയായിട്ട് ഈ സിംഹാസനത്തിൽ ഇരിക്കുമ്പോ ബഹുമതികൾ എല്ലാ വശങ്ങളിൽ നിന്ന് വന്നു ചേരും. ആ അവസരത്തില് നീ അഹങ്കരിച്ചു പോകരുത്. അപ്പോഴും ഇന്നേ വരെ നീ എത്ര വിനയത്തോടു കൂടിയിട്ടാണോ എല്ലാ ആളുകളോടും പെരുമാറിപ്പോന്നത്, എല്ലാ ജീവരാശിയോടും ജീവനില്ലാത്ത പദാർത്ഥങ്ങളോടും പെരുമാറിപ്പോന്നത്, അതേ പ്രകാരത്തിൽ തന്നെ ആയിരിക്കണം. അതിനേക്കാൾ കൂടുതൽ നീ വിനയവാനായിരിക്കണം. ഭരണാധിപനായാൽ അങ്ങേയറ്റം വിനയവാനാകണം. നാട്ടിലെ ഏറ്റവും നിസ്സാരനായ വ്യക്തിയെക്കാളും വിനയവാനായിരിക്കണം സിംഹാസനത്തിലിരിക്കുന്ന, അധികാര കസേരയിലിരിക്കുന്ന ഭരണാധിപൻ. ഇത് ഭാരതത്തിന്റെ അർത്ഥശാസ്ത്രത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. അതാണ് ദശരഥനിലൂടെ നാം കേൾക്കുന്നത്. ഇക്ഷ്വാകുക്കളുടെ പാരമ്പര്യത്തിൽ പിറന്നവരെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, ഭവനിത്യം ജിതേന്ദ്രിയ, എന്നും നീ നിന്റെ ഇന്ദ്രിയങ്ങളെ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ള ജ്ഞാനേന്ദ്രിയങ്ങളെയും വാക്ക്, പാണി, പാദം, ഉപസ്ഥം, പായു എന്നുള്ളതായ കർമ്മേന്ദ്രിയങ്ങളെയും അതേപോലെ അന്തരിന്ദ്രിയമായിരിക്കുന്ന മനസ്സിനെയും എല്ലാറ്റിനെയും പൂർണ്ണമായിട്ടും നീ ജയിച്ച് നിന്റെ നിയന്ത്രണത്തിൻ കീഴിൽ നിർത്തിയിരിക്കണം.
ഒരിക്കലും നിന്റെ ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സ്, ബുദ്ധി മുതലായവയും നിന്റെ ബോധമണ്ഡലത്തെ അപഹരിക്കരുത്. നിന്നെ അവ അവയുടെ ഇഷ്ടത്തിനനുസരിച്ച് കാണുന്ന മാർഗങ്ങളിലൂടെ വലിച്ചു കൊണ്ടുപോകരുത്. അവയെല്ലാം നിന്റെ നിയന്ത്രണത്തിലായിരിക്കണം. ആരാണോ തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം തന്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്നത് അയാൾ ജീവിതത്തിൽ വിജയിക്കുന്നു. ഭരണാധിപനായാൽ നിർബന്ധമായിട്ടും അങ്ങനെ തന്നെയായിരിക്കണം. ഒരാള് ജിതേന്ദ്രിയനല്ലെങ്കിൽ അതിൻ്റെതായ ദോഷങ്ങൾ ആ ആളിൽ ഒതുങ്ങും. കൂടിപ്പോയാൽ ആ ആളിന്റെ കുടുംബത്തെയും അത് ബാധിക്കും, അവിടെ ഒതുങ്ങും. പക്ഷേ രാജാവ് ജിതേന്ദ്രിയനല്ലെങ്കിലോ രാജ്യത്തെ മുഴുവൻ ബാധിക്കും, അയൽ രാജ്യങ്ങളെയും ബാധിക്കും. കാരണം ഈ രാജാവ് അയൽ രാജ്യങ്ങളെ ആക്രമിക്കാനായിട്ട് പുറപ്പെടും. എങ്കിൽ അയൽ രാജ്യങ്ങളിൽ പല പ്രകാരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ, ഭീകര പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടുന്ന പദ്ധതികൾ പ്രവർത്തിപ്പിക്കും. അങ്ങനെ ലോകത്തിന് ദുഃഖമുണ്ടാകും. അപ്പൊ രാജാവ് ഭരണാധിപൻ എന്തായാലും ജിതേന്ദ്രിയനായേ പറ്റൂ, ഇല്ലെങ്കിൽ അത് ക്ലേശമാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കണം. നീ ജിതേന്ദ്രിയനാണ്, പക്ഷേ കൂടുതൽ ശ്രദ്ധയോടുകൂടി ആ ഗുണം വർദ്ധിപ്പിക്കണം. എന്ന് മാത്രമല്ല, കാമക്രോധ സമുദ്ധാനി തേജസ്വ വ്യസനാനിച്ച, വ്യസനങ്ങളെ, അതായത് ചൂതുകളി, മദ്യപാനം, അതേപോലെ അതിയായിട്ടുള്ളതായ ഈ വേട്ട, നായാട്ട് തുടങ്ങിയതായ കാര്യങ്ങൾ, അതൊക്കെ വ്യസനങ്ങളിൽ പെടും. അതെല്ലാം നീ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തണം. ഇതെല്ലാം കാമക്രോധാദികളിൽ നിന്ന് ഉണ്ടാകുന്നവയാണ്. ഈ 7 തരം വ്യസനങ്ങളെയും നീ ദൂരത പരിവർജിക്കണം. ഒരിക്കലും അതിന് നിന്റെ മനസ്സിലെ ഇടം കൊടുക്കരുത്. എന്ന് മാത്രമല്ല, ഈ നാടിനെ നീ ഭംഗിയായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. രാജാവായി സിംഹാസനത്തിലിരിക്കുമ്പോഴേക്കും നാട്ടുകാരെ മറക്കരുത്, അവരുടെ സുഖദുഃഖാദികളും മറക്കരുത്. അത് വളരെ കൃത്യമായി അറിയണം. നാട്ടിൽ നടക്കുന്നതെല്ലാം കൃത്യമായി അറിയണം. സമീപ രാജ്യങ്ങളിൽ നടക്കുന്നതുമെല്ലാം കൃത്യമായി അറിയണം. ലോകം മുഴുവൻ നടക്കുന്നതെല്ലാം കൃത്യമായി അറിയണം. അതിന് ഉള്ള രാജാവിന്റെ ഉപാധികൾ മുഖ്യമായി രണ്ടാണ്. ഒന്ന്, പരോക്ഷയാ വർത്തമാനോ വൃത്തിയ പ്രത്യക്ഷയാ സഹ. പരോക്ഷമായ വൃത്തിയും പ്രത്യക്ഷമായ വൃത്തിയും, ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പരോക്ഷമാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റലിജൻസ് എന്ന് ഇപ്പോ നമ്മൾ പറയും. ചാരന്മാരിലൂടെ നാട്ടിൽ നടക്കുന്ന സകല കാര്യങ്ങളും നീ നേരിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ ഈ ലോകത്തിലെമ്പാടും നടക്കുന്ന സകല കാര്യങ്ങളും നീ മനസ്സിലാക്കിയിരിക്കണം. അതിനനുസരിച്ച് വേണം അങ്ങേയറ്റം സുഖകരമായിട്ട് ഈ നാട്ടിലെ അന്തരീക്ഷത്തെ നിലനിർത്താൻ വേണ്ടുന്ന പദ്ധതികൾ തയ്യാറാക്കാനും പ്രവർത്തിപ്പിക്കാനും. അങ്ങനെ രാജാവ് ചാരചക്ഷുസായിരിക്കണം, ചാരന്മാരാകുന്ന കണ്ണുകളോടുകൂടിയവനായിരിക്കണം. അത് ചാരന്മാർക്കും രാജാവിനും മാത്രമേ ഈ കാര്യങ്ങൾ അറിയാൻ പറ്റൂ, മന്ത്രിമാർക്കും. ഈ രഹസ്യങ്ങൾ ചാരന്മാർ നടത്തുന്നതായ കൊടുക്കുന്നതായ ആ സന്ദേശങ്ങൾ രാജാവിനും പിന്നെ വേണ്ടിടത്തോളം മാത്രം ഏറ്റവും അടുത്ത മന്ത്രിമാർക്കും അല്ലാതെ മറ്റാർക്കും അറിയാൻ പറ്റൂല. അങ്ങനെ വളരെ രഹസ്യമായിട്ടുള്ള ഒരു ഭാഗമാണത്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ലോകം മുഴുവൻ നടക്കുന്ന കാര്യങ്ങൾ അറിയാനുള്ള ഒരു മണ്ഡലം. പിന്നെയോ അതേപോലെ തന്നെ പ്രത്യക്ഷമായിട്ട് വേറൊന്നുണ്ട്. എന്താ അത്? സഭയില് ജനങ്ങൾ വരും, ഉദ്യോഗസ്ഥർ വരും, അതേപോലെ തന്നെ മറ്റ് രാജാക്കന്മാരുടെ ദൂതന്മാർ വരും. ആ സഭയിൽ വന്നിട്ട് അവര് എല്ലാവരും കേൾക്കവേ, സഭയില് എല്ലാ ആളുകളും ഉണ്ടല്ലോ, എല്ലാവരും കേൾക്കവേ അവർക്ക് അറിയിക്കാനുള്ള കാര്യങ്ങൾ പറയും. അതാണ് പ്രത്യക്ഷമായി ലഭിക്കുന്നതായ രാജ്യത്തെക്കുറിച്ചും ഓരോ വ്യക്തികളെക്കുറിച്ചും അതേപോലെ തന്നെ ലോകത്തെക്കുറിച്ചും ഉള്ളതായ അറിവുകൾ. ഇത് രണ്ടും നീ വളരെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതിനെല്ലാം ഭംഗിയായിട്ട് വിചിന്തനം ചെയ്ത് വേണ്ടുന്ന നിർണയത്തിൽ എത്തിച്ചേർന്ന് നീ രാജ്യത്തെ, ലോകത്തെ മുന്നോട്ട് നയിക്കണം. ആപത്താർക്കും വരരുത്. അങ്ങനെ ഒരു മഹാരാജാവിന്റെ കഥ നമ്മൾ പണ്ട് പണ്ടേ പാടുന്നതാണ്. കൊച്ചുങ്ങളായിരിക്കുമ്പോൾ ഊഞ്ഞാലിൽ ഇരുന്ന് നമ്മൾ പാടും, മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഇത് വെറുമൊരു സങ്കല്പമല്ല. രാമരാജ്യം എന്നുള്ള ഭാരതത്തിന്റെ ഭരണക്രമം നമുക്ക് നൽകുന്ന, ലോകത്തിന് നൽകുന്ന ആനന്ദകരമായ അവസ്ഥാവിശേഷമാണ്. അതാണ് ആ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങ് ആർക്കുമൊട്ടില്ല താനും. അങ്ങനെയുള്ളതായ ആ ഭരണം നിലനിൽക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ ഇത്ര ശ്രദ്ധ വേണം. അപ്പൊ രാജാവിന് സുഖമായിട്ട് ഇരിക്കാൻ ഒരു നിമിഷവും സാധ്യമല്ല. വലിയ ഭാരമാണ്, വലിയ ചുമതലയാണ് വന്നു ചേരുന്നത്. എല്ലാവരെയും സുഖികളായി വസിപ്പിക്കാൻ വേണ്ടുന്നതായിട്ടുള്ള ശ്രദ്ധ രാജാവ് പ്രത്യേകമായി പുലർത്തണം. അങ്ങനെ വരുമ്പോൾ രാജാവിന് ക്ലേശമേ വരൂ. ഇതാണ് കാളിദാസൻ പറഞ്ഞത്. ഇതിനു മുമ്പ് പലതവണ അത് ഉദ്ധരിച്ചു.
തനിക്ക് സുഖമായിരിക്കാൻ അവകാശമില്ലെന്നറിഞ്ഞുകൊണ്ട് ലോകത്തിനു വേണ്ടി ക്ലേശിക്കുക, അതാണ് രാജാവിന്റെ ചുമതല. അങ്ങനെ ലോകത്തിനു വേണ്ടി നീ പ്രവർത്തിക്കുമ്പോ അമാത്യ പ്രഭൃതി സർവ പ്രജാശ്ചൈവ അനുരഞ്ജയ, നിന്റെ കൽപ്പനകളെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടും നിനക്ക് വേണ്ടുന്നതായിട്ടുള്ള അറിവുകൾ കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന അമാത്യന്മാരുണ്ടല്ലോ, അവരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. നീ അക്കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. അമാത്യന്മാർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു പ്രകാരത്തിലും ഒരു കാരണവശാലും ഒരു രീതിയിലുമുള്ളതായ ദുഃഖം, ക്ലേശം ഉണ്ടാകരുത്. അവരെ രക്ഷിക്കണം, വേണ്ട വിധത്തിൽ രക്ഷിക്കണം. അതേപോലെ തന്നെ മുഴുവൻ പ്രജകളെയും രക്ഷിക്കണം. അവർക്ക് യാതൊരു കുറവും ദുഃഖവും സംഭവിക്കരുത്, ദോഷങ്ങളൊന്നും അവർക്കുണ്ടാവരുത്. അങ്ങനെ അവരെ രണ്ടു കൂട്ടരെയും, അമാത്യന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും അതേപോലെ സൈനികരെയും സൈനികാധിപന്മാരെയും അതേപോലെ നാട്ടുകാരെയും എല്ലാവരെയും നീ സന്തോഷിപ്പിക്കണം. എന്നിട്ട് അതിനു വേണ്ടിയിട്ടുള്ളതായ രാജ്യത്തെ ഭരണയന്ത്രത്തെ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളതായ സമ്പത്ത് ഇവിടെ ട്രഷറിയിലെ ഖജനാവിലുണ്ടാകണം. ആ സമ്പത്ത് നാട്ടിൽ നിന്നിട്ട് തന്നെയാണല്ലോ സംഭരിക്കേണ്ടത്. നമ്മുടെ പ്രാചീന ഭാരതത്തിന്റെ രീതി അനുസരിച്ചിട്ട് 6-ൽ 1 കരം. ഭൂമിയിൽ നിന്ന് അതേപോലെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് എന്താണോ ലഭിക്കുന്നത് അതിന്റെ 6-ൽ 1 അത് രാജാവിനുള്ള ട്രഷറിയിലേക്കുള്ളതായ അംശമാണ്. തപസ്വികളുടെ തപസ്സിന്റെ 6-ൽ 1 രാജാവിന് ചെല്ലും. തപഷഡ്ഭാഗമക്ഷയ്യം ദദത്തി അരണ്യഗോഹിന എന്ന് കാളിദാസൻ പറയുന്നത്, ദുഷ്യന്തനെ കൊണ്ട് പറയിക്കുന്നത് നമ്മൾ ശകുന്തളത്തിൽ കേൾക്കും. ഋഷിമാര് അവരുടെ തപസ്സിന്റെ 6-ൽ 1 നമുക്ക് നൽകുന്നു, അത് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് അദ്ദേഹം പറയുന്നത് കേൾക്കും. അങ്ങനെ ഈ നാടകങ്ങളിലും കാവ്യങ്ങളിലും കൂടിയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോഴേക്കും ഭാരതത്തിന്റെ പഴയകാലത്തെ സർവകാര്യങ്ങളും ഭരണകാര്യങ്ങളും എല്ലാം നമുക്ക് നേരിട്ട് കൃത്യമായി അത്യന്തം സൂക്ഷ്മമായി അറിയാം. അങ്ങനെ സമ്പത്തിനെ സമാർജിക്കണം യഥായോഗ്യം.